അപ്പൊ ജിന്ന് ശരീരത്തിൽ കയറിയിട്ട് നമുക്ക് ടൈലിൽ നിന്ന് കൂടോത്രമൊന്നും എടുക്കാൻ പറ്റിയല്ല, ഇല്ല.
ഇല്ലായിരിക്കാം.
അപ്പൊ ആ എടുത്ത ആള് ആരാണ്? കാഫിറാണ്.
ആ അതല്ല ആവശ്യമുള്ളൂ
ഇത് കേട്ടാ മതി. നിങ്ങളുടെ സഫാൻ കാഫിറാവും കേട്ടോ.
കേട്ടോ. സൊഫാൻ ഇവിടെ ഉണ്ട്. ആ സൊഫാൻ വേണ്ട, ഓമണി പറഞ്ഞാലും ബാക്കിയെന്താ എനിക്കറിയാം, നിങ്ങളെ ഉദ്ദേശം എന്താ എനിക്കറിയാം.
ആ
ആ സൊഫാൻ വേണ്ട, സൊഫാൻ ശുദ്ധ മുവഹിദ ഇൻഷാ അല്ലാഹ്. അവിടെ സൊഫാൻ ജിന്നിറക്കാനും പോയിട്ടില്ല, സൊഫാൻ ജിന്നിറക്കുന്ന ആളുമല്ല. നീ സൊഫാൻ ഇറക്കിയിട്ട് ഇറങ്ങൂല. സൊഫാൻ ഇറക്കിയ ഒരു മനുഷ്യൻ പോലും ഇറങ്ങില്ല, പിന്നെ ജിന്നിറങ്ങല്. സൊഫാൻ ഈ കാണുന്ന സൊഫാനത്തിൻ്റെ ആരോഗ്യം, ഞാനും സൊഫാനൊക്കെ ഇറക്കാൻ പോയാൽ മനുഷ്യൻ ഇറങ്ങും, പിന്നെ ജിന്നിറങ്ങുക. അപ്പം അങ്ങനത്തെ ഏർപ്പാടില്ല സുഹൃത്തെ, അത് തെറ്റിദ്ധാരണയാണ്, അങ്ങനത്തെ ഒന്നുമില്ല. സൊഫാനെ കൊണ്ട് ജിന്നെ ഇറക്കാൻ കഴിയൂല. സൊഫ അത്ര വലിയൊരു ഒരു ഒന്നും ശരീരമില്ല, അതിന് മാത്രം കഴിവുള്ള ആളൊന്നുമില്ല. അത് കഴിയുന്ന മനുഷ്യന്മാർ ചിലപ്പോൾ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടാവാം, ഇബ്നു തൈമിയ്യയെ പോലുള്ള ആളുകളൊക്കെ.
ആ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത് സഫാൻ വന്ന് സഫാന് ജിന്ന് ഹാദറാത്തായി അവരെ ടൈലിൻ്റെ അകത്തുനിന്ന് തകിടെടുത്തെന്നാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ, ഇനി
അതും ഒന്നാം തരം ജിന്നു മുജാഹിദിൻ്റെ ആള്, അവരുടെ വണ്ടിയാണ് ജിന്നു മുജാഹിദിന് ഓടണത്.
ആ ആ ശരി
ഞാനൊന്ന് സുന്നിക്കാരനാണ് കേട്ടോ, ഞാൻ മുജാഹിദൊന്നുമില്ല.
ആ
അവർ ജിന്നു മുജാഹിദിൻ്റെ പരിപാടിക്ക് പറഞ്ഞ വണ്ടി അവരുടേതാണ്.
അപ്പം ഇന്നലോ ശരി.
ഈ സഫാൻ എന്നെടുത്ത സഫാൻ എടുത്തെന്ന് എന്നോട്.
ആ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു ഇവിടെ ജിന്നിറക്കാൻ ഒരു സൊഫാനും പോയിട്ടില്ല. സൊഫാൻ വേണ്ടു പോകാൻ വേണമെങ്കിൽ പറഞ്ഞോളൂ. അത് നമ്മൾ സൊഫാൻ പോയാൽ ഒരു ഇൻസ ഇറങ്ങൂല, പിന്നല്ലേ ജിന്നിറങ്ങലേ. അത്രയല്ലേ ആരോഗ്യം അവനുള്ളൂ. ഞാൻ പഠിപ്പിച്ച കുട്ടിയെ സൊഫാൻ എൻ്റെ ശിഷ്യനാണ്. അപ്പം അവന് അത്രയൊക്കെ കഴിയുള്ളൂ. അതുകൊണ്ട് ഓൻ പോയാൽ ജിന്ന് പോയിട്ട് ഇൻസ് വരെ ഇറങ്ങുന്ന പ്രശ്നമില്ല, ഓൻ അങ്ങോട്ട് കഴിയുന്ന ഒരാളുമല്ല. പക്ഷെ അതിൻ്റെ മറവിൽ ജിന്നുബാധ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല എന്നേ അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇഫ്ലുക്ക, നബീൽക്ക, എൻ്റെ മറ്റു സുഹൃത്തുക്കളെ, ജിനാസ്, പിന്നെ നിങ്ങളോട് എൻ്റെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പുള്ളൊരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഉണ്ടായൊരു അനുഭവം പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായിട്ടില്ല എങ്കിൽ കൂടി ഞാൻ ഇഫ്ലുക്കാനോട് പറഞ്ഞിരുന്നു, കോഴിക്കോട് ഒരു കേസുണ്ടായിരുന്നു, ആ കേസ് ഞാൻ അറ്റൻഡ് ചെയ്യുമെന്ന്. പടച്ച റബ്ബിൻ്റെ തൗഫീക്ക് കൊണ്ട് മാത്രം ബിഫളില്ല അവിടെ ചെല്ലാൻ കഴിഞ്ഞു. അതിനു മുമ്പേ ഞാൻ കശ്ഫുമായി ബന്ധപ്പെടുത്തി ഒന്നത് നോക്കിയിരുന്നു. ആ കശ്ഫിലൂടെ എനിക്കന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഞാൻ പോകരുത് എന്നായിരുന്നു കശ്ഫിൻ്റെ ആളെന്നോട് നിർദ്ദേശിച്ചത്. കാരണം വലിയ ഡേഞ്ചറാണ് സഫ്വാൻ എന്നെന്നോട് എന്ത് ചെയ്തു, താക്കീത് നൽകി. അതേപോലെ ഇനി അത് അങ്ങനത്തെ ഇടപെടണ്ട എന്നൊക്കെ ഒരുപാട് പറഞ്ഞു. കാരണം അത്രയും ഭീകരമായ ചില മുഖങ്ങളും ചില റിയാക്ഷൻസാണ് കശ്ഫുള്ള ആൾക്ക് പ്രത്യക്ഷപ്പെട്ടത്. അതോടെ ആ കശ്ഫിൻ്റെ കാര്യം നമ്മളവിടെ നിർത്തിവെച്ചു ആളുമായി ബന്ധപ്പെട്ട്. ഞാൻ പറഞ്ഞത് അവിടെ ചെന്നു, രാവിലെയും വൈകിട്ടും ഫസ്റ്റ് ദിവസം ഓതി. ആ മൂന്ന് ദിവസം ഓതുന്നതിന് മുമ്പ് ഞാനൊരു വട്ടം ചെന്നിരുന്നു. രണ്ടാഴ്ച മുമ്പ് അതിനു മുമ്പ് ചെന്നിരുന്നു. ഞാൻ ഓതി ഓതിയപ്പോൾ മൂന്ന് പെൺകുട്ടികളുണ്ട് വിവാഹം കഴിയാത്ത. അപ്പം അവരുമായി ബന്ധപ്പെട്ട് ഓൾറെഡി നേരത്തെ അവരുടെ മാമന്മാരൊക്കെ പല സിഹറുകളും ചെയ്തിട്ടുണ്ട്.
ഏഹ് അപ്പം ഞാൻ ഓതിയപ്പോൾ മൂന്ന് പേരുടെയും ശരീരം പൊള്ളാൻ തുടങ്ങി. അമ്മയിൽ ചില ചേഞ്ചസ്, അമ്മ കോമയിലായിരുന്നു. കോമയിൽ നിന്ന് ഇറക്കിയിട്ട് കോമ എന്ന അവസ്ഥ തന്നെയായിരുന്നു അമ്മക്ക് ഉണ്ടായിരുന്നത്. പിന്നെ അമ്മയുടെ ചേഞ്ചസ് കാണാൻ തുടങ്ങി. രണ്ടാമത്തെ ദിവസം എൻ്റെ രണ്ടാമത്തെ കുട്ടിക്ക് ചില വെയിറ്റ് തലക്ക് വരാൻ തുടങ്ങി. പിന്നെ ചില ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, അപ്പം എനിക്ക് മനസ്സിലായി ആ കുട്ടിയിൽ മിക്കവാറും കശ്ഫ് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നി. ഞാൻ എന്ത് ചെയ്തു, അന്ന് രാത്രി അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളോട് ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാ റബ്ബിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇന്ന കുട്ടിയിൽ അത് മിക്കവാറും നമ്മൾ പോണതിന് മുമ്പ് ഹാജരാവും. അപ്പോൾ നമ്മൾ ഓതുന്നതിനിടക്ക് ഏറ്റവും ഇളയ രണ്ട് പേര്, രണ്ടാമത്തതും മൂന്നാമത്തതും. അതിൽ രണ്ടാമത്തെ കുട്ടിക്ക് ഒരു രൂപം കാണാൻ തുടങ്ങി. ഞാൻ നേരത്തെ കശ്ഫുള്ള ആളുടെ മുന്നിൽ കാണിച്ച രൂപം ഈ പെൺകുട്ടിയിലും കാണാൻ തുടങ്ങി എന്ന് പറയാൻ തുടങ്ങി. അതേപോലെ പല രൂപങ്ങളും. പിന്നെ ഇവരുടെ വീടിൻ്റെ അമ്മയുടെ റൂമിൻ്റെ ബെഡ്റൂമിൻ്റെ ഡോറും അമ്മയുടെ ബെഡ്റൂമിൻ്റെ ജനലും അതിൻ്റെ പുറം ഭാഗവും ഒക്കെയാണ് ഈ പെണ്ണിലേക്ക് തെളിഞ്ഞു വന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഓത്തവരുടെ തലക്ക് വെയിറ്റ് കൂടിയപ്പോൾ നിർത്തി. അപ്പോൾ മൂന്നാമത്തെ ആൾക്ക് ഞാൻ വെള്ളം മന്ത്രിച്ചത് ഇങ്ങനെ തല മുഖത്തേക്ക് ഒഴിച്ചപ്പോഴേക്കും കാറിക്കൊണ്ട് നിലവിളിച്ചു ആശുപത്രിയിൽ വെച്ച്. കാരണം ആ കുട്ടിയിൽ ഈ ചെയ്ത ആളുടെ കരീനിൻ്റെ എന്തോ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. കാരണം രണ്ടാമത്തെ പെൺകുട്ടി ഇവിടെ നിന്ന് ഫുൾ ഡീറ്റെയിൽ ഇങ്ങനെ കണ്ണടച്ച് വിശദീകരിക്കുകയാണ്. അപ്പൊ മൂന്നാമത്തെ പെൺകുട്ടി, ഏറ്റവും ഇളയ പെൺകുട്ടി അവിടെ നിന്ന് പറയാണ്, കണ്ടുപിടിക്കില്ലടാ നീ, നീ കണ്ടുപിടിക്കില്ലടാ എടാ സഫാനെ, നീ കണ്ടുപിടിക്കില്ല. അവസാനം തൂണൊക്കെ മാറി ആ പെൺകുട്ടിയുടെ. പിന്നെ കുറച്ചൊരു അരമുക്കാൽ മണിക്കൂർ എടുത്ത് ആ പെൺകുട്ടി റിക്കവറി ചെയ്ത് വരാൻ വേണ്ടി. പക്ഷെ രണ്ടാമത്തെ പെൺകുട്ടി നമ്മൾ അതിനുശേഷം രണ്ടാമത്തെ ഒരു സിറ്റിങ്, ഏറ്റവും ലാസ്റ്റ് മൂന്നാമത്തെ ദിവസത്തെ അവസാനത്തെ ഓത്ത് കഴിഞ്ഞ് ഒന്നുകൂടി ഇരുന്നു, ഒരു പത്തരയോളം സമയം രാത്രി. അങ്ങനെ ഇരുന്നപ്പോഴേക്കും പെൺകുട്ടി ഫുൾ ഡീറ്റെയിൽ അങ്ങ് പറയാൻ തുടങ്ങി. അവരുടെ വീട് മൈസൂർ ബാംഗ്ലൂർ റോട്ടിലാണ്. അവിടുത്തെ ഫുൾ ഡീറ്റെയിൽ അവർ പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണിൻ്റെ തലക്ക് വെയിറ്റ് താങ്ങാൻ കഴിയുന്നില്ല. പെണ്ണ് അവസാനം പറഞ്ഞു, സഫാൻ നിർത്തു, എനിക്ക് വയ്യ, എൻ്റെ തല വെട്ടിപ്പൊളിയുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ പെണ്ണ് എന്ത് ചെയ്യാണ്, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കണ്ട് കൃത്യമായി കാര്യങ്ങൾ പറയണം. അതിലേറ്റവും മർമ്മപ്രധാനമായ സിഹിറിനെ പറ്റി പറഞ്ഞപ്പോൾ ഉറങ്ങിക്കിടന്ന അമ്മ ഞെട്ടി അങ്ങ് എഴുന്നേറ്റു, കണ്ണു തുറന്നു. അപ്പോഴേക്കും അവിടെ ഇരുന്നവർക്കൊക്കെ ആ ഞെട്ടലൊരു ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, അതങ്ങ് അവസാനിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ഇനി ഇൻഷാല്ലാ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ, പ്രാർത്ഥിക്കുക അതെടുക്കാൻ വേണ്ടി. പക്ഷേ പിറ്റത്തെ ദിവസം മുതൽ അമ്മക്ക് പണി കൂടി. ഈ കശ്ഫ് വന്ന പെണ്ണിനാകട്ടെ പെണ്ണിന് വല്ലാത്ത പ്രയാസവും ഇതും വന്നു. അപ്പൊ ഞാൻ ഓഡിയോ വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ചെവിയിലേക്ക് ഓഡിയോ വെച്ച് മുതൽ അമ്മയും ആ പെൺകുട്ടിയും ഉഷാറായി. അപ്പോൾ ഇത് നമ്മുടെ ട്രീറ്റ്മെന്റിലുണ്ടായ ഒരു അനുഭവമാണ്. അടുത്ത് സ്വന്തം മക്കളെ വിളിച്ചിരുത്തിയപ്പോൾ മക്കളിലേക്ക് എന്ത് ചെയ്തു, ആ കശ്ഫ് റബ്ബ് കൊണ്ടുവന്നു. അങ്ങനെ നെയ്യത്ത് വെച്ച് തന്നെയാണ് റബ്ബിന്റെ തൗഫീഖോടുകൂടി ഞാൻ ഓതിയത്. കാരണം എൻ്റെ മനസ്സിൽ വേറെ നമുക്ക് ഇത് പിടികിട്ടാൻ ഒരു തെളിവില്ല, ഇതെങ്ങനെ പുറത്തെടുക്കുക എന്നുള്ള. പക്ഷേ റബ്ബ് ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു കുട്ടിയിൽ അതിൻ്റെ കശ്ഫ് മുഴുവൻ വന്നു.
മാത്രമല്ല ഏറ്റവും ഇളയ പെൺകുട്ടി റുക്കിയയുടെ സൈറ്റിൽ കയറി, അമുസ്ലിമാണ്, റുക്കിയയുടെ സൈറ്റിൽ കയറി ഫുൾ പഠിച്ചിട്ടാണ് നമ്മളെന്ത് ചെയ്യണത്, സഫാൻ ഇത് ചെയ്ത് തന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നത്. ചിലപ്പോൾ റബ്ബിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ, അള്ള ഉദ്ദേശിച്ചാൽ അള്ളാന്റെ മഷിയത്ത് കൊണ്ട് ചിലപ്പോൾ അവർക്ക് ഹിദായത്തും കിട്ടാം. അള്ളാഹ്, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക റബ്ബ് അവർക്ക് ഹിദായത്ത് കൊടുക്കാൻ വേണ്ടി. ഇൻഷാ അള്ളാ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു അനുഭവം ഞാൻ വിശദീകരിക്കാൻ, അതിൻ്റെ ഇടയ്ക്ക് കുറേ സംഭവവികാസങ്ങൾ ഉണ്ടായി, ഒരു എല്ലാം വിശദീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ചുരുക്കുക. നബീൽക്ക, പിന്നെ നിങ്ങളുടെ വോയിസ് കേട്ടു മാഷാ അള്ളാ. ഞാൻ ആ ഒരു തലത്തിൽ തന്നെയാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ കാണാറുള്ളത്. നിങ്ങൾ പറഞ്ഞ കൂട്ട് തന്നെ അവന് വേറെ ശൈത്താന്മാർ ലിങ്ക് ഇടാതിരിക്കാൻ വേണ്ടി വൈദാ ഖറഅത്തിൽ ഖുർആന ജഅൽനാ ബൈനക വബൈനല്ലദീന എന്ന ആയത്ത് ഓതും. പിന്നെ അതോടൊപ്പം നിങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നിങ്ങളിനി ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം, ഇനി അഥവാ ചെയ്യുന്നില്ലെങ്കിൽ സിൽസിലത്തിൻ്റെ ആയത്തുണ്ടല്ലോ, ഇതിൽ അഗ്ലാലു ഫി അനാകിഹിം വസ്സലാസിലു യുസ്ഹബൂൻ, പിന്നെ സുമ്മ ഫി സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുക്കു. ആ ആയത്തുകൾ ഓതിയാൽ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിൽ പടച്ചവനോട് നിയ്യത്തെടുത്തത് ഓതിയാൽ യഥാർത്ഥത്തിൽ ശൈത്താൻ നമ്മുടെ മുന്നിൽ ഐനമാ തക്കൂനു ഓതി കൊണ്ടുവന്ന്, അല്ലെങ്കിൽ തൂക്കബിക്കുല്ലി സാഹിരിൻ ഓതി അവനെ ഹാജറാക്കി അവനെ ഈ ആയത്ത് ഓതിയാൽ അവൻ ബന്ധിപ്പിക്കപ്പെട്ട് കഴിയും. കാരണം ഞാൻ ഒരു ഒരു ട്രീറ്റ്മെന്റ് നടത്തിയപ്പോൾ ഞാൻ ബന്ധിപ്പിച്ചു, ബന്ധിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഈ റുക്കിയയുടെ ഇടയിൽ സംസാരിക്കാൻ, എടാ എന്നെ അഴിച്ചു വിടടാ, ഞാൻ പോയിട്ട് അവരോട് പറയട്ടെടാ, നീ എന്നെ അഴിച്ചു വിട്, നീ എന്നെ ധൈര്യം ഉണ്ടെങ്കിൽ അഴിച്ചു വിട്, ഏഹ് അഴിച്ചു വിട്, ഞാൻ അവരുടെ അടുക്കെ പോയി ഞാൻ സംസാരിക്കട്ടെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറയട്ടെ ഏഹ് എന്ന് പറയുന്ന രീതിയിലൊരു ടോക്ക് എനിക്കുണ്ടായി. എന്താ പറയുക, വസ്സലാസിൽ യുസ്ഹബൂൻ വസ്സലാസിൽ യുസ്ഹബൂൻ വസ്സലാസിൽ യുസ്ഹബൂൻ ഇങ്ങനെ ആവർത്തിച്ച് ഓതി, ഫസ്ലുക്കൂഹു ഫസ്ലുക്കൂഹു ഇങ്ങനെ അങ്ങ് കൊടുത്തപ്പോഴേക്കും അവൻ ചുറ്റും ബന്ധിക്കപ്പെട്ടതായിട്ടാണ് എന്ത് ചെയ്തത് കണ്ടത്. എന്നിട്ട് അവൻ ഞെരിപിരി കൊള്ളുന്ന രീതിയിൽ. അപ്പൊ അങ്ങനെ ഒരു തലം കൂടി അതിൽ നമുക്ക് ഉപയോഗിക്കാമെന്ന് ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം മാഷാ അല്ലാ. ഞാനപ്പോൾ ഒരു നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങൾ തന്നത് കൂട്ട് ഒരു അറിവ് തന്നോട്ട് ഞാനും അങ്ങോട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ ഇൻഷാ അല്ലാ.
അപ്പൊ ജിന്ന് ശരീരത്തിൽ കയറിയിട്ട് നമുക്ക് ടൈലിൽ നിന്ന് കൂടോത്രമൊന്നും എടുക്കാൻ പറ്റിയല്ല, ഇല്ല.
ഇല്ലായിരിക്കാം.
അപ്പൊ ആ എടുത്ത ആള് ആരാണ്? കാഫിറാണ്.
ആ അതല്ല ആവശ്യമുള്ളൂ
ഇത് കേട്ടാ മതി. നിങ്ങളുടെ സഫാൻ കാഫിറാവും കേട്ടോ.
കേട്ടോ. സഫാൻ ഇവിടെ ഉണ്ട്. ആ സഫാൻ വേണ്ട, ഓമണി പറഞ്ഞാലും ബാക്കിയെന്താ എനിക്കറിയാം, നിങ്ങളെ ഉദ്ദേശം എന്താ എനിക്കറിയാം.
ആ.
ആ സഫാൻ വേണ്ട, സഫാൻ ശുദ്ധ മുവഹിദ ഇൻഷാ അല്ലാഹ്.